ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ പച്ചമുളക് അരച്ച് നാടൻ മത്തി പൊരിച്ചത് കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ നമുക്കിന്ന് അങ്ങനെ ഒരു മത്തി ഫ്രൈ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു 5-8 മത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ വരഞ്ഞു വെക്കാം. ഇങ്ങനെ വരഞ്ഞു വെച്ചാൽ നമുക്ക് മസാല സരക്ക് ഇത് വേഗം നന്നായിട്ട് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് പിടിപ്പിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഇങ്ങനെ വരഞ്ഞ് മാറ്റിയേക്കാം ഇതുപോലെ. അങ്ങനെ നമ്മുടെ മത്തിയൊക്കെ ഞാനിങ്ങനെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്തെല്ലാം വേണ്ടതെന്ന് നോക്കാം. ഇതിലേക്കൊരു രണ്ടോ മൂന്നോ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഒരു 3-4 വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇത് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇടണം കേട്ടോ. അത് പെരുംജീരകമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ മുഴുവനായിട്ട്. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനാവശ്യമായ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഹാഫ് ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നല്ല പച്ച കളറുള്ള പേസ്റ്റ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ടിത് പിടിക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ ഇത് ഇങ്ങനെ വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ചീനച്ചട്ടി വെക്കുക. ഞാനിതിലേക്ക് ഒരു ഇല വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മീൻ നമുക്കിതിലേക്ക് പെറുക്കി വെക്കാം. ഈ ഇല വെച്ചാൽ നമുക്ക് അടി അധികം കരിഞ്ഞു പോകത്തില്ല കേട്ടോ. ഇതുപോലെ നമുക്കെല്ലാം ചീനച്ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചെറുതീയിൽ നമുക്കിതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നന്നായി ഒരു ഭാഗം മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗം മൊരിഞ്ഞ് വന്നാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇലയിൽ വെച്ചത് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ പച്ച നിറത്തിലുള്ള മീൻ പൊരിച്ചത് ഇവിടെ റെഡിയായി കേട്ടോ.